Onam സീരീസിലെ ഇന്നത്തെ റെസിപ്പീസ് മീനില്ലാത്ത meencurry, അതുപോലെ തന്നെ masalacurry. ഇത് രണ്ടും നോൺ വെജിറ്റേറിയൻസ് ഇഷ്ടപ്പെടുന്നവർക്ക് ഇഷ്ടാവും. ആദ്യം തന്നെ മീനില്ലാത്ത meencurry ഉണ്ടാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു തക്കാളി കട്ട് ചെയ്തത് ചേർക്കുന്നുണ്ട്. അതോടൊപ്പം 2 ചെറുള്ളി ചെറുതായി അരിഞ്ഞതും ഒരു ചെറിയ കഷ്ണം ഇഞ്ചി, അതുപോലെ പുളിക്ക് ആവശ്യമായിട്ട് ഒരു ചെറിയ കുടപ്പുളി, പിന്നെ ഒരു സബോളയുടെ പകുതി, എരിവിനാവശ്യമായ പച്ചമുളക്, കുറച്ച് കറിവേപ്പില. ഇനി ഇതിലേക്ക് കുറച്ച് പച്ച വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. അത് ഈ കറിക്ക് നല്ലൊരു വാസന കൊടുക്കും. ഇനി പാകത്തിനുള്ള ഉപ്പ്, മഞ്ഞൾപ്പൊടി 1/4 ടീസ്പൂൺ, ഇനി അര ടീസ്പൂണോളം നല്ല എരിവുള്ള മുളക് പൊടി, അര ടീസ്പൂണോളം കാശ്മീരി മുളക് പൊടി, ഇത്രയും ചേർത്തിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കുക. അതായത് ഈ തക്കാളിയൊക്കെ ഉടയുന്ന രീതിയിൽ നന്നായി തന്നെ കൈ കൊണ്ട് മിക്സ് ചെയ്തെടുക്കുക. ഇങ്ങനെ മിക്സ് ചെയ്യുമ്പോൾ തന്നെ നല്ലൊരു സ്മെല്ലാട്ടോ. ഇനി ഇത് നമുക്ക് പാകത്തിനുള്ള വെള്ളം ചേർത്തിട്ട് വേവിച്ചെടുക്കണം. പെട്ടെന്ന് തന്നെ തയ്യാറാക്കി എടുക്കാൻ പറ്റുന്ന രണ്ട് വിഭവങ്ങളാണ് ഇത് രണ്ടും. ഇത് രണ്ടും ഒരുമിച്ച് ചെയ്യായിരിക്കും കുറച്ചും കൂടെ എളുപ്പം. ഞാനിവിടെ 1.5 കപ്പോളം വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. തിളച്ച് വരുമ്പോൾ മൂടി വെച്ച് വേവിക്കാം. ഒരു 5 മിനിറ്റൊക്കെ കഴിഞ്ഞൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കാം. വെന്തിട്ടില്ലെങ്കിൽ ഒന്നും കൂടെ കുറച്ച് നേരം മൂടി വയ്ക്കുക. ഇതിപ്പോൾ നന്നായി വെന്തിട്ടുണ്ട്. അപ്പം ഞാൻ ചെറുതായി ഒന്ന് ഉടച്ചു കൊടുക്കുന്നുണ്ട്. ചേർത്തതെല്ലാം നന്നായി വെന്തിട്ടുണ്ട്. അതുപോലെ വെള്ളവും കുറച്ച് വറ്റി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് പ്രത്യേകിച്ച് വേറെ ഒന്നുമില്ല. നല്ല കട്ടി തേങ്ങാപ്പാൽ ഒരു അര തൊട്ട് 3/4 കപ്പ് വരെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. ഒരുപാട് ലൂസായിട്ട് ആവാതിരിക്കാൻ ശ്രദ്ധിക്കുക. കാരണം sadhya യിൽ വിളമ്പുമ്പോൾ ഒലിച്ചു പോകാൻ പാടില്ലല്ലോ. അപ്പോൾ ഇത് കുറച്ചൊന്ന് ചൂടാറുമ്പോൾ തിക്കാവും. ഇപ്പോഴത്തെ ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസി നോക്കണ്ട, അതൊന്ന് തിക്കാവും. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂണോളം പഞ്ചസാരയും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ, ആ എരിവും പുളിയൊക്കെ ഒന്ന് ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി ഇതിലേക്ക് നമുക്ക് താളിച്ച് ചേർക്കാം. മീൻകറിയൊക്കെ താളിക്കണ പോലെ തന്നെ വെളിച്ചെണ്ണയിൽ ചെറുള്ളി മൂപ്പിച്ച് ചേർത്താൽ നമ്മുടെ താളിപ്പ് പരിപാടി കഴിയും. ഇത്രയേ ഉള്ളൂ മീനില്ലാത്ത meencurry. ഇതിലേക്ക് കോവയ്ക്കൊക്കെ ചേർത്ത് കൊടുക്കുന്നവരുണ്ട് കേട്ടോ. അതിലും സിമ്പിളായിട്ട് ഇത്രയും ഐറ്റംസ് വെച്ചിട്ട് നമുക്ക് കറി ഉണ്ടാക്കാം. നല്ല ടേസ്റ്റാണ് കഴിക്കാൻ. ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. ഇതുപോലെ തന്നെ ഇനി നമുക്ക് masalacurry തയ്യാറാക്കാം. അതിന് വേണ്ടിയിട്ട് ആദ്യം തന്നെ ഒരു പാൻ ചൂടാക്കി അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. ഇതിപ്പോൾ ഒരു 3 ടേബിൾ സ്പൂണോളം വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമുക്ക് ഉരുളക്കിഴങ്ങ് ആദ്യം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഫ്രൈ ചെയ്തിട്ട് masalacurry ഉണ്ടാക്കുമ്പോഴാണ് കുറച്ചും കൂടെ ടേസ്റ്റ് കൂടുതൽ തോന്നുന്നത് കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് ക്യൂബ്സായി കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. ഇത് ഒരുപാടൊന്നും ഫ്രൈ ആയി വരണ്ട, ജസ്റ്റ് എല്ലാ പുറമൊന്നും ജസ്റ്റ് ഇതായി കിട്ടണം, അത്രേ ഉള്ളൂ.
ഈ വെളിച്ചെണ്ണയിൽ തന്നെയാണ് നമ്മളിനി ഗ്രേവിയും തയ്യാറാക്കുക, അതുകൊണ്ട് കുഴപ്പമില്ല. അപ്പോൾ ഉരുളൻകിഴങ്ങ് ഫ്രൈ ആയി വരുന്ന സമയം കൊണ്ട് നമുക്ക് ഇതിനാവശ്യമായിട്ടുള്ള തേങ്ങ അരപ്പ് ശരിയാക്കാം. അതിന് വേണ്ടിയിട്ട് ഒരു പാനിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു അരക്കപ്പോളം തേങ്ങ ചേർത്ത് കൊടുക്കാം. ഒരുപാട് തേങ്ങ ചേർത്തില്ലെങ്കിലും കുഴപ്പമില്ല, ഒരു കാൽ മുതൽ അരക്കപ്പ് വരെ നമുക്ക് തേങ്ങ ചേർത്ത് കൊടുക്കാം. കാരണം ഇത് കുറച്ച് ക്വാണ്ടിറ്റി അല്ലേ നമ്മൾ ഉണ്ടാക്കുന്നുള്ളൂ, sadhya യിൽ കുറച്ച് കുറച്ചല്ലേ വിളമ്പുക. അപ്പോൾ ഇതൊന്ന് ബ്രൗൺ കളറാവണം. ഒരുപാട് ബ്രൗൺ ആയിട്ട് ആവണ്ട, ഒരു മീഡിയം ബ്രൗൺ ആയാൽ മതി. ഇപ്പോൾ അത്യാവശ്യം ഒന്ന് വെള്ളമൊക്കെ വലിഞ്ഞു വന്നിട്ടുണ്ട്. ഈ സമയത്ത് ഒരു കാൽ ടീസ്പൂണോളം ഗരം മസാല പൊടിച്ചത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ എരിവിനാവശ്യമായിട്ട് ഒരു കാൽ ടീസ്പൂൺ മുഴുവൻ കുരുമുളകാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളടുത്ത് കുരുമുളക് പൊടിയാണെങ്കിൽ അതായാലും ചേർത്ത് കൊടുത്താൽ മതി. ഇനി നന്നായി ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതാ ഇപ്പം അത്യാവശ്യം ബ്രൗൺ കളറായിട്ടുണ്ട്. ഈ ഒരു പാകം മതി കേട്ടോ, ഇതിലും കൂടുതൽ കളറാവാൻ നിൽക്കണ്ട. ഇനി ഇത് നമുക്ക് കുറച്ച് വെള്ളം ചേർത്തിട്ട് നന്നായി അരച്ചെടുക്കാം. ഇനി അതവിടെ മാറ്റി വയ്ക്കാം. അപ്പോഴേക്കും നമ്മുടെ ഉരുളൻകിഴങ്ങൊക്കെ അത്യാവശ്യം ഫ്രൈ ആയി കിട്ടിയിട്ടുണ്ട്. കളറൊന്നും മാറണ്ട കേട്ടോ, ജസ്റ്റ് ഒന്ന് എല്ലാ സൈഡും ഒന്ന് ഓയിലിൽ കിടന്നൊന്ന് ഫ്രൈ ആവണം, അത്രേ ഉള്ളൂ. നമുക്കെന്തായാലും ഇത് വേവിക്കാനുള്ളതാണ്, അതുകൊണ്ട് വെന്തൊന്നും കിട്ടണ്ട. ജസ്റ്റ് ഒന്ന് എല്ലാ സൈഡും ഒന്ന് ക്രിസ്പായാൽ മതി. അപ്പോൾ ഇത് കോരി മാറ്റാം. നമ്മൾ ഉരുളൻകിഴങ്ങ് ഫ്രൈ ചെയ്ത് വെച്ച ആ പാനിലേക്ക് തന്നെയാണ് ഒരു സവോള സ്ലൈസ് ചെയ്തത് ചേർത്ത് കൊടുക്കുന്നുണ്ട്. വെളിച്ചെണ്ണ വേറെ ചേർക്കുന്നില്ല, ഓൾറെഡി അതിലുണ്ട്. അതുപോലെ എരിവിനാവശ്യമായിട്ടുള്ള പച്ചമുളക്, ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത്, ഒരു ചെറിയ കഷ്ണം ഇഞ്ചിയും ഒരു 4-5 വെളുത്തുള്ളി ചതച്ചതും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. മസാലക്കറിയല്ലേ, അപ്പോൾ നോൺ വെജിൻ്റെ ഒരു ടേസ്റ്റ് വരണ്ടേ. ഇതൊന്ന് ജസ്റ്റ് മൂത്ത് വരുമ്പോൾ കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, അതുപോലെ അര ടീസ്പൂണോളം മുളക് പൊടി, പിന്നെ 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഇത്രയും ചേർത്തിട്ട് ഇതൊന്ന് മൂപ്പിച്ചെടുക്കാം. ഇത് മൂത്ത് വരുമ്പോൾ ഇനി അത്യാവശ്യം പുളിയുള്ള തക്കാളി തന്നെ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇതിപ്പോൾ ഒരു തക്കാളി ഞാൻ ചേർക്കുന്നുണ്ട്. ഇനി തക്കാളി ഒന്ന് വെന്ത് കിട്ടണം. ഈ സമയത്ത് കുറച്ച് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം കേട്ടോ. കറിവേപ്പിലയും ചേർത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാകത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഒരു അര മുതൽ 1 കപ്പ് വരെ വെള്ളം ചേർക്കണം. നമ്മുടെ തക്കാളി വെന്ത് ഉടഞ്ഞ് കിട്ടണം, അതാണ് പാകം. ഇപ്പോൾ തക്കാളിയൊക്കെ അതേ നന്നായി ഉടഞ്ഞു വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ ഫ്രൈ ചെയ്ത് വെച്ച പൊട്ടറ്റോ ചേർത്ത് കൊടുക്കുക. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. നമ്മൾ ഉപ്പൊന്നും ചേർക്കാതെ കേട്ടോ പൊട്ടറ്റോ ഫ്രൈ ചെയ്തത്. അപ്പോൾ ഈ സമയത്ത് നമുക്ക് ഇനി ഉപ്പൊക്കെ ചേർത്ത് കൊടുത്ത് പൊട്ടറ്റോ വേവാനുള്ള വെള്ളം ഒഴിച്ചിട്ടൊക്കെ വേവിക്കാൻ വെക്കണം. അപ്പോൾ ആദ്യം തന്നെ ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്തതിന് ശേഷം നമുക്ക് പാകത്തിനുള്ള വെള്ളം ചേർത്ത് കൊടുക്കണം.
ഞാനിവിടെ 1 കപ്പ് വെള്ളമാണ് ഇപ്പോൾ ചേർത്തിട്ടുള്ളത്. നമുക്ക് ഇത് മൂടി വെച്ച് വേവിച്ചിട്ട് ഉരുളക്കിഴങ്ങ് വെന്തിട്ടില്ലെങ്കിൽ കുറച്ചും കൂടെ വെള്ളം ആ സമയത്ത് ചേർത്ത് കൊടുത്താൽ മതി. കാരണം ഗ്രേവിയിൽ അധികം വെള്ളം ഇല്ലാത്തതാണ് നല്ലത്. കാരണം ഇത് തിക്കായിട്ടിരിക്കേണ്ട ഒരു കറിയാണ്. അപ്പോൾ മൂടി വെച്ചിട്ട് ഉരുളക്കിഴങ്ങ് വേവിച്ചെടുക്കാം. ഉരുളക്കിഴങ്ങൊക്കെ പാകത്തിന് വെന്തിട്ടുണ്ട്. അതുപോലെ വെള്ളവും നന്നായി കുറുകി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് അരച്ചു വെച്ച അരപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്യാം. ഈ അരപ്പിൻ്റെ പച്ച സ്മെല്ലൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ ഒന്ന് പോയി നല്ലൊരു ഗ്രേവി ആയിട്ട് സെറ്റായി വരുന്നവരെ ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ അത് അത്യാവശ്യം ടൈറ്റായിട്ടുള്ളൊരു കറിയായിട്ട് തന്നെ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഉള്ളി മൂപ്പിച്ച് ചേർക്കാം. വെളിച്ചെണ്ണയിലാണ് മൂപ്പിക്കുന്നത്. ഈ സമയത്ത് കുറച്ച് കറിവേപ്പിലയും വെളിച്ചെണ്ണയിൽ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതാണ്. ഇനി നന്നായി ഒന്ന് മിക്സ് ചെയ്യുക. ഇത്രയേ ഉള്ളൂ നമ്മുടെ സിമ്പിളായിട്ടുള്ള മസാലക്കറി. ഇത് രണ്ടും സദ്യയുടെ ഹൈലൈറ്റാണ്. പ്രത്യേകിച്ച് നോൺ വെജ് ഒരുപാട് ഇഷ്ടമുള്ളവർക്ക് ഈ മീൻകറിയും അതുപോലെ ഈ മസാലക്കറിയും ഭയങ്കര ഫേവറേറ്റ് ആയിട്ടുള്ള കാര്യമാണ്. അപ്പോൾ ഈ ഓണത്തിന് ഈ രണ്ട് റെസിപ്പി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ. സിമ്പിളായിട്ട് ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇത് രണ്ടും രണ്ടടുപ്പത്ത് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് താളിച്ചൊഴിക്കലും ഒരുമിച്ച് ചെയ്യാം. അങ്ങനെയൊക്കെ നമുക്ക് പണികൾ കുറയ്ക്കാൻ പറ്റും. ഫീഡ്ബാക്സൊക്കെ കമൻസിലൂടെ അറിയിക്കുക. അതുപോലെ റെസിപ്പി ട്രൈ ചെയ്ത് കഴിഞ്ഞാൽ പറയാൻ മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.